ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നിജീസ് വേൾഡിലേക്ക് സ്വാഗതം. ചങ്ങായിമാരെ, ഞാൻ കുറേ ഇത് ഭയങ്കര കുലുക്കാട്ടാ ഇവന്റെ ഡ്രൈവിങ്, റഷ് ഡ്രൈവിംഗ് ആണ്. ഞാൻ കുറേ കാലമായി വിചാരിക്കുന്ന ഒരു സംഭവം കേട്ടാ, അത് ഇന്നാണ് സാധിക്കാൻ പോകുന്നത്. ഇന്ന് നല്ലൊരു ദിവസമല്ലേ, valentines ഡേ. അതുകൊണ്ട് ഞാനും ജിശാന്തും ജിശാന്തിന്റെ ഭാര്യ ബേക്കിലിരിക്കുന്നു, നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലത്ത് പോകാൻ വേണ്ടിട്ട് ഇങ്ങനെ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കലാണ്. ഏടിയാന്ന് ആടെ എത്തിയിട്ട് പറയാം അല്ലേ? ഇപ്പം പറയണ ജിശാന്ത, എന്നാ മസിൽ പിടിച്ചിരിക്കുന്നത്?
ഞാൻ ക്യാമറ വരുന്നുണ്ടോ?
അത് മുന്നേ ഒരുപാട് ആൾക്കാർ പോയി അവിടെ വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഗൾഫിലുള്ള സമയത്തായിരുന്നു അത് വൈറലായിരുന്നു ആ സ്ഥലം. ഏതായാലും നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. വൈറലായി കഴിഞ്ഞ് എക്സ്പയറി ആയ സാധനം, എന്നാലും നമുക്ക് കുറേ ആയിട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. നമുക്കെന്നാൽ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഓളവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് കേട്ടാ, ഓളെന്തായാലും കാണിക്കും. നമ്മൾ സ്ഥലമെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും കേട്ടാ. പ്രകൃതി രമണീയമായ, പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച സ്ഥലങ്ങളാ ഇവിടെ. കണ്ട കാഴ്ച തന്നെയാണ്. വരാൻ പറ്റുന്നവരൊരിക്കൽ വരണം കേട്ടോ ഇങ്ങോട്ടെല്ലാം. ഇതുവഴി തളിപ്പറമ്പിലേക്ക് പോകാൻ പറ്റും കേട്ടോ. ചങ്ങായിമാരെ, തളിപ്പറമ്പിലേക്ക് ബ്ലോക്ക് ഇല്ലാണ്ട് പോകാൻ പറ്റിയ ഒരു വഴിയാണിത്. നല്ല വയലും തെങ്ങുകളും എല്ലായിട്ട് മനസ്സിനെ കുളിരണിയിക്കുന്ന വഴികളാണ്.
മരം മുറിച്ചാ? അതെയാ? ആ, ഇപ്പൊ കേറ്റണ്ടേ തരോ? ഓ. ഞാൻ നല്ല ഉച്ചയ്ക്ക് ശേഷം അവരിപ്പം പോവില്ല, മുറിച്ചിട്ട് അവർ പോവില്ലേ അല്ലേ? ആ ആ ഞാൻ
നല്ല കിടുക്കൻ കുന്നാട്ടാ ചങ്ങായിമാരെ. കൃഷ്ണനെ കണ്ടാ ആടുന്നു. ഈ കൃഷ്ണൻ മറ്റേ ഇയാളെ പേരെന്തേനു, നമ്മളെ ഒരു സിനിമ നടനല്ലേ, ഇങ്ങനെ നടുവിൽ വെച്ചിരിക്കുന്ന ആ സത്യന്റെ ആരോ ആ ഇതല്ലേ. ഇതാണ് കേട്ടോ നമ്മളെ സ്ഥലം.
വേറെന്താ?
ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം.
പിന്നെ കോഴി ഇടുന്നതിന് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ കോഴി ഇടുന്നതിന് ഞാൻ പൈസ കൊടുക്കും.
അല്ലേ? തുടങ്ങിക്കോ.
ഇരിക്കട്ടെ.
ആ.
ഇതിപ്പോ കുടിച്ചില്ലെങ്കിൽ ഓള് മൂന്നെണ്ണം ഒഴിക്കുന്നുണ്ട്.
പച്ചവെള്ളം പോലത്തെ സാധനമാണ്.
ഇല്ല.
എന്നാ നല്ലല്ലേ? ഇന്നെ കുടിച്ചില്ലെങ്കിൽ നാണക്കേടാണ്. ഇൻസ്റ്റയോട് ആരോ പറഞ്ഞല്ലോ വെള്ളയപ്പം സൂപ്പർ എടുത്തേൻ അല്ലേ? അല്ല നീ വന്നേ വെള്ളയപ്പം തിന്നാ വന്നേ? എന്നുണ്ട് തിന്നാ വെള്ളയപ്പം? ടേസ്റ്റ് നോക്കിട്ട് പറഞ്ഞോ. ചിരിക്കുന്നേ അടിപൊളിയാ. തിന്ന് വായിലെത്തുന്ന ഇടയ്ക്ക് അടിപൊളിയാണ്.
ടേസ്റ്റ്.
എന്നാ പന്നിയാ ഉണ്ട്.
സൂപ്പർ.
ഞാൻ പറയാം, ഇവിടുത്തെ കപ്പയില്ലേ വേറെ മുതലാട്ടാ. നോക്കിയാ ഇതിനകത്ത് കാന്താരി അരച്ച് ചേർത്തിട്ടുണ്ട്, പറയണ്ട. അതിൻ്റെ കൂടെ കുറച്ച് പുളിയും മുളകും കാണിച്ചില്ല. പുളിമുളക് കഴിഞ്ഞാ കാണിച്ചാ കാണുന്നില്ല. പുളിയും മുളകും കൂട്ടിയിട്ടൊരു പിടുത്തമുണ്ട്. എൻ്റെ സാറേ, ചുറ്റുള്ളതൊന്നും കാണാൻ കഴിയില്ല. ഇവരെല്ലാം അങ്ങനെ വെക്കുന്നേട്ടാ. പുളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. എന്തെല്ലാം നമ്മൾ മേടിച്ചേ? അത് മേടിച്ച എന്തെല്ലാന്ന് ഞാൻ നമ്മളൊരു ചങ്ങായി അവൻ പറഞ്ഞു. ആ എന്തെല്ലാം നമ്മൾ മേടിച്ചേ?
ആയാ നമ്മൾ മേടിച്ചത് 2 കപ്പ മേടിച്ച്, ഒരു വെള്ളയപ്പം, ബീഫ് ഫ്രൈ, മീൻ വറുത്തത്,
എന്നേ ചെമ്മീനല്ലേ?
ചെമ്മീൻ ഫ്രൈ, പിന്നെ പന്നി ഫ്രൈ.
ആ പിന്നെ ആ
അതന്നെ, ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ വിളിക്കാം.
ആ അടുത്ത ഇവള് പറയും.
ഹലോ,
എന്തായാലും ചിക്കൻ പാർട്സ് അല്ലേ?
പിന്നെ ചിക്കൻ പാട്സ്
എന്തുണ്ട് എല്ലാ സാധനവും
ഇല്ല,
നല്ല സൂപ്പറാണ്.
സൂപ്പറാ.
ഉണ്ട്. ആ ആ ആ
നീ എങ്ങനെ ഇങ്ങനെ കള്ളുഷാപ്പിലേക്ക് വരാൻ വേണ്ടി തീരുമാനിച്ചേ?
എല്ലാരും പറയുന്ന കേട്ടിട്ട് വരാന്നൊരാഗ്രഹം.
അതെ. ആ ഞാൻ ഒന്ന് ചോദിച്ചോക്കട്ടെ അവരോട്.
എന്നിട്ട് ഇവിടെ വന്നിട്ട് അനുഭവം എന്നാ?
ഞാൻ അവരോട് ചോദിച്ചോക്കട്ടെ.
ഇവിടെ വന്ന് നോക്കുമ്പോഴുള്ള അനുഭവം എന്നാ?
ആ, അതൊന്നും എനിക്ക് പറയാൻ കഴിയില്ല. അല്ല കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
എല്ലാം നിന്നെ പോലത്തെ കുറെ ആൾക്കാരല്ലേ,
ഞാൻ പക്ഷെ നിങ്ങൾ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെല്ലാം കഴിച്ചു കഴിഞ്ഞു.
ആ ശരി ശരി, ഞാൻ വിളിച്ച് ചോദിച്ചോക്കട്ടെ. എൻ്റെ നിങ്ങളെ വിളിക്കാം.
ഇഷാ, നിന്നോടാ ചേട്ടാ ചോദ്യം. Valentine's ഡേ ആയിട്ട് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കൊടുക്കാന്ന് നീ എന്നാ തീരുമാനിക്കാൻ കാരണം?
ഞാൻ തികച്ചും സർപ്രൈസ് ആയിട്ട് കൊടുക്കാമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസം കൂടുതൽ സമയം കിട്ടിയില്ല.
ആ
അതുകൊണ്ട് പിന്നെ ഒരു ഇവിടെ മനസ്സിലൊരു സർപ്രൈസ് എനിക്ക് മുന്നേ ഉണ്ടായിരുന്നു, പറഞ്ഞിരുന്നായിരുന്നു.
മുന്നേ പറഞ്ഞിരുന്നല്ലേ ഇവിടെ പോണം? ആ
അതുകൊണ്ട് ഞാൻ
പിന്നെ എല്ലാ വർഷവും എനിക്ക് valentines ഡേ ആകുമ്പം എല്ലാ ദിവസവും സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തരാറുണ്ട്.
അതെയാ?
അതുകൊണ്ട് തന്നെ ഈ വർഷം ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്ക് ഇഷ്ടപ്പെട്ട സർപ്രൈസ് ഞാൻ കൊടുത്തു.
ആ ഓക്കെ, സന്തോഷം.
ഓക്കെ,
നിങ്ങളവിടെ എനക്കും വരാൻ പറ്റിയ സന്തോഷം.
അതെ, അതേ ഉള്ളൂ ഒരു പ്രശ്നം.
അത് വേണ്ട.
അതെ പ്രശ്നം.
നിങ്ങൾ
സ്വർഗത്തിലെ കെട്ടറും പോയാ?
ആ പിന്നെ.
അതെയാ. ഞാനിനി അടുത്ത പ്രാവശ്യം അടുത്ത valentines ഡേ ആകുമ്പോഴത്തേക്കും ആരെങ്കിലും ഒപ്പിച്ചിട്ട് ഞാനും വരാം നിങ്ങളെ കൂടെ, അല്ലേ? അന്നേരം പ്രശ്നമില്ലല്ലോ.
ഇല്ല, പ്രശ്നമില്ല. വളരെ സന്തോഷമാണ്. നമ്മൾ അതിനെ ആഗ്രഹിക്കുന്നു അല്ലേ? ശിശിരെ സെൻഡ് ചെയ്ത് തരണം.
ചങ്ങായി പറയാ, നമ്മള് ഒരുപാട് പേടിച്ച് ജീവിച്ചിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, എൻജോയ് ചെയ്യുക, ജീവിക്കുക, ജീവിതം ആസ്വദിക്കുക. ഞാൻ ഒരുപാട് കള്ള് എപ്പെങ്കിലും ഞാൻ കുടിക്കല്ലോ. പിന്നെ വെച്ചാല് അതൊക്കെ നമ്മളെ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വരുന്നവർ വന്നാൽ മതി, അല്ലാതെ ഒരു വേണ്ട. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ചങ്ങായിമാരെ, നമ്മളങ്ങനെ കള്ളും ചാക്കണയിലും തിന്ന് ഇറങ്ങി അതിമനോഹരമായ പാലത്തിലൂടെ എങ്ങനെ കടന്നു പോയെന്ന്. പക്ഷെ അത് എന്തുണ്ട് അനുഭവം ഇന്നത്തെ?
ഇന്നത്തെ സൂപ്പറടാ, സൂപ്പർ.
സൂപ്പറല്ലേ? ഇന്നത്തെ ദിവസം സൂപ്പറായില്ലേ?
കള്ളു കുടിക്കാത്തോണ്ട് നല്ല.
ഈ കള്ളു കുടിക്കുക എന്നുള്ള നമ്മളാ ഒരു കള്ളു കുടിച്ച് തരിപ്പായി 365 കാൽ ദിവസം ഓഫായി കിടക്കുക എന്നുള്ളതല്ല കേട്ടാ. ഒരു ജോളിക്ക് നമ്മൾ പോയതാണ്, നമ്മളൊരാഗ്രഹം സാഫല്യത്തിന് വേണ്ടി. ഇവനും ഇവന്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ, റൈറ്റാണേ. ഇന്നത്തെ ദിവസം മനോഹരമായി, അത്രേ നമുക്ക് പറയാനുള്ളൂ. ആ ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട് കേട്ടോ അവിടെ. അതാണ് വേറെ പ്രത്യേകത. പെൺകുട്ടികളും പെണ്ണുങ്ങളും മക്കളെല്ലാം കൂട്ടിയിട്ട് ഇഷ്ടം പോലെ ആള് വരുന്നുണ്ട്. അതാണ് പ്രത്യേകത. നമ്മൾ കള്ളൊരു പേരിനെ കുടിച്ചിട്ടുള്ളൂ, ഭക്ഷണമെല്ലാം കഴിച്ച് അടിപൊളിയായി. ഒരാൾ പേരുള്ള വെഹിക്കിൾ ഇവിടെ കാണില്ല, ഓഫായാ? ഇല്ല, വെഹിക്കിളുണ്ട്. വേറെന്താ വിശേഷം പറയാ എനിക്ക്?
വേറെ എന്നടാ, സൂപ്പർ.
എല്ലാം സൂപ്പർ അല്ലേ? ഇവിടെ വേറെ ഷോപ്പുണ്ട് കേട്ടോ. ഞാൻ പറയാം, ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ നിന്ന് കള്ളു കുടിക്കാൻ വേറെ തന്നെ ഒരു രസമാണ്. ചാക്കണിയും കൂടെ. അതാണ് വേറൊരു കള്ള് ഷാപ്പ് കേട്ടോ. ഇവിടെ അത്യാവശ്യം കള്ളും ഷാപ്പ് ചാക്കണയെല്ലാം ഉണ്ട് എന്നാണ് അറിഞ്ഞത്. നമ്മളിവിടെ ഇതുവരെ പോയിട്ടില്ല. അടുത്ത നമുക്ക് അടയാക്കാം അല്ലേ? അടുത്ത വരവിന്, അടുത്ത ലീവിന്, ഇശാന്ത് അടുത്ത ലീവിന് വരുമ്പോ നമ്മള് അടുത്തേക്ക് വരുന്നതായിരിക്കും.
ഇൻഷാ ഇൻഷാ.
അപ്പോഴൊക്കെ എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ.
അങ്ങനെ പറയാ, നമ്മളെ രണ്ടാളി കല്യാണം ഒരാഴ്ചത്തെ ഗ്യാപ്പിലാണ് കേട്ടോ കഴിഞ്ഞിന്. എന്നിട്ട് പിന്നെ നമ്മള് ഹണിമൂണ് പോയത് മൈസൂറാണ് കേട്ടാ. മൈസൂറിലുള്ള കുറെ സ്ഥലങ്ങളിലെല്ലാം പോയി ഇങ്ങനെ കറങ്ങി വന്ന്. ഇപ്പൊ അതിനെ പറ്റിട്ട് നമ്മളിങ്ങനെ ഓർമ്മകളിൽ അയവിറക്കുമ്പോ നിശാന്ത് പറയാ ഊട്ടിയൊന്നും നല്ലേന്ന്. അന്നൊന്നും നീ പറയാ ഊട്ടിയാണല്ലേ?
അന്ന് തോന്നിയില്ല, അന്ന് നമുക്ക് മനസ്സിൽ തോന്നണ്ടേ.
ഒരു കാര്യം ചെയ്യാ ഞങ്ങൾ പറയാം. ഏതായാലും ഇപ്പൊ ഞാൻ ഒറ്റക്കാണ്, ഞാൻ സിംഗിളാണ്. ആരെങ്കിലും നമ്മളെ കൂടെ മിങ്കിളാകാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ നമ്മള് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഊട്ടിയിലേക്ക് പോകാം അല്ലേ?
വീട്ടിലേക്ക് വിടാം. അതെ.
റിൻഷ എന്ന് പറയുന്നത് റിൻഷിന് വരുമോ ഊട്ടിയിലേക്ക്? വരുമല്ലേ? അപ്പൊ നമുക്ക്
കൂടെ ഒരു പ്രൊഡക്റ്റ് കൂടി ഉണ്ടാവും.
ആ പറഞ്ഞ ലച്ചു കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ആരെങ്കിലും തയ്യാറാണെങ്കിൽ നമുക്ക് ഊട്ടിയിലേക്ക് പോവാം.
നിങ്ങടെ നിങ്ങടല്ലേ?
വെറുതെ തയ്യാറല്ല, നേരാ.